പ്രമേഹമുള്ള 50% പേരിലും അകാരണമായിട്ട് ശരീരഭാരം കുറഞ്ഞു വരുന്നു, മസിൽ കുറയുന്നു, ക്ഷീണം വരുന്നു, തളർച്ച വരുന്നു. നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുന്നു, പക്ഷെ മരുന്ന് കഴിച്ചാലും ശാശ്വതമായ പരിഹാരം നമുക്ക് പലരും കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഞാൻ കൃത്യമായി ആഹാരം കഴിക്കുന്നു, എന്നിട്ടും എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ മെലിഞ്ഞു മെലിഞ്ഞു വരുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. ഇതിന്റെ ഉത്തരമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ പ്രധാന കാരണം ഹൈപ്പർ ഇൻസുലിനീമിയാണ്. അപ്പൊ അതിന്റെ ഫലമായിട്ട് നമ്മൾ കഴിച്ച ആഹാരത്തിൽ നിന്ന് ശരീരത്തിന്റെ ഊർജമായി തീരേണ്ട ഗ്ലൂക്കോസ് അങ്ങനെ ആകാതെ യൂറിനിൽ പുറത്തു പോകുന്നു. അപ്പൊ നമുക്ക് എനർജി ലോസ് വരുന്നു. ഈ എനർജി ലോസിനെ പരിഹരിക്കാൻ വേണ്ടി മസിലിനുള്ളിൽ സംഭരിച്ചു വെച്ചുള്ള ഫാറ്റിനെ കൺവേർട്ട് ചെയ്ത് ശരീരം എനർജിയാക്കി മാറ്റുന്നു. അപ്പോഴാണ് മസിൽ കുറഞ്ഞു കുറഞ്ഞു വരണത്. ഇതിന് രണ്ട് പരിഹാരമാണ് നമുക്കുള്ളത്. ഒന്ന്, ലോ കാർബ് ഫുഡിലേക്ക് വരണം, അതായത് കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഫുഡിലേക്ക് വരണം നമ്മൾ. രണ്ടാമത് ചെയ്യേണ്ടത് നമുക്ക് റിച്ച് പ്രോട്ടീൻ ആയിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നഷ്ടപ്പെട്ടു പോയ മസിലിനെ പുനഃസ്ഥാപിക്കാൻ സാധിക്കുള്ളൂ. ഇത്തരം ഒരു ഫുഡാണ് മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്റർ തയ്യാറാക്കിയിട്ടുള്ള ഹൈ ന്യൂട്രീഷൻ ഹെൽത്തി സ്മൂത്തി. ഇതിനകത്തുള്ളത് കസ്കസ്, chia seed, flax seed, groundnut, walnut തുടങ്ങിയിട്ടുള്ള 15ഓളം തരം നട്ട്സുകളും പിന്നെ നവധാന്യങ്ങളും മറ്റുമാണ് ഇതിനകത്തുള്ളത്. ഇത് റിച്ച് പ്രോട്ടീൻ ആണ്, സ്ലോ ഡൈജഷൻ ആണ്, റിച്ച് ഫൈബർ ആണ്, ഒരു കംപ്ലീറ്റ് ഫുഡാണ്, ഗ്ലൂട്ടോൺ ഫ്രീ ആണ്. അതുകൊണ്ട് നമ്മളുടെ ശരീരത്തിന്റെ മെലിച്ചെന്ന പ്രശ്നം വളരെ ഫലപ്രദമായിട്ട് നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ധാരാളം പേര് ഈ ഫുഡ് ഉപയോഗിച്ച് ഈ പ്രശ്നത്തെ മറികടന്നിട്ടുണ്ട്. നിങ്ങൾക്കും ഇത് സാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം, ഇതിനകത്തൊരു വെജ് പ്രോട്ടീനാണ്. ഇതിനകത്ത് യാതൊരു പ്രിസർവേറ്റീവ്സും ചേർത്തിട്ടില്ല, യാതൊരു കെമിക്കൽസും ചേർത്തിട്ടില്ല. ഒരു ധൈര്യമായിട്ട് നമുക്ക് മേടിച്ച് ഉപയോഗിക്കാൻ സാധിക്കും. ഈ താഴെ പറയുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. വീട്ടിൽ വരുമ്പോൾ നിങ്ങൾ പണം കൊടുത്ത് മേടിച്ച് ഉപയോഗിച്ചാൽ മതി.